ഈ വേൾഡ് കപ്പിൽ തന്നെ ഇപ്പോൾ എല്ലാവരും പരാജയപ്പെടുമെന്ന് കരുതി ഓസ്ട്രേലിയക്കെതിരായ മത്സരം നടന്നത് നവി മുംബൈയിലായിരുന്നു. ന്യൂസിലാൻഡിനെ ഇന്ത്യ പരാജയപ്പെടുത്തിയ നവി മുംബൈയിലാണ്. പിന്നെ മത്സരം നടന്ന ഇന്ത്യ ബംഗ്ലാദേശ് മത്സരമായിരുന്നു. പക്ഷേ മഴ കാരണം നടന്നില്ല.
മഴ കാരണം
ദക്ഷിണാഫ്രിക്കയ്ക്ക് ഈ നവി മുംബൈയിലെ ആദ്യത്തെ മത്സരമാണ്. അപ്പോൾ അവിടുത്തെ ഒരു കണ്ടീഷൻസൊക്കെ അറിയുന്നതിൽ പ്രശ്നമുണ്ടാവും.
കുറച്ചുകൂടി അറിയായിരിക്കാം.
ഇന്ത്യക്ക് കുറച്ചധികം അറിയാം. മാത്രമല്ല ഒരു 2 ദിവസം മുന്നേ മാത്രം കളിച്ചതിൻ്റെ ഒരു ആനുകൂല്യവും ഇന്ത്യക്ക് അവിടെ കിട്ടുമെന്നുള്ളതാണ്. മാത്രമല്ല കാണികൾ 45,000 ആണ് അവിടുത്തെ കപ്പാസിറ്റി എന്ന് പറയുന്നത്.
അതെ.
എന്തായാലും നിറയുമെന്നുള്ള കാര്യത്തിൽ തർക്കവുമില്ല. അത്രയും കാണികളുടെ ഒരു സപ്പോർട്ട് ഇന്ത്യക്കൊരു ഊർജ്ജമാവും, ഗുണമാവും.
ഇന്ത്യക്ക് ഉണ്ടാവും. മാത്രമല്ല മുംബൈ, അവരുടെ കൂടെ മുംബൈക്കാരനായ കോച്ചും ഉണ്ട്, അമോൽ മജുംദാർ.
അതെ അതെ അതെ.
നേരത്തെ ജയേഷ് പറഞ്ഞു, അമോൽ മജുംദാർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, കാരണം ഇന്ത്യക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും മികച്ച കോച്ചാണ്. എന്താ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു അന്താരാഷ്ട്ര മത്സരം പോലും കളിച്ചിട്ടില്ല. പക്ഷേ എന്നിട്ടും ഡൊമസ്റ്റിക് ക്രിക്കറ്റിലെ മുടിചൂടാ മനനാണ്.
ഡൊമസ്റ്റിക്കിലെ
ഇതൊരു ഇതിഹാസം തന്നെയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ കോച്ചിങ് രീതി എന്ന് പറയുമ്പോൾ അദ്ദേഹം 2023 കോച്ചായി അധികാരമേൽക്കുന്നു. ഈ ഒരു സമയത്തേക്ക് കഴിഞ്ഞ മത്സരത്തിന് ശേഷമുള്ള ഒരു പ്രസൻറ്റേഷൻ സമയത്ത് ഹർമൻപ്രീത് കൗറും ക്യാപ്റ്റനും കോച്ചും തമ്മിലൊരു സംഭാഷണം ഉണ്ടായിരുന്നു. അപ്പോൾ അതിലിവർ ഇംഗ്ലണ്ടിനെതിരെയുള്ള മത്സരം ഇന്ത്യ ജയിക്കാവുന്നൊരു ഘട്ടത്തിൽ, അതായത് 36 പന്തിൽ 30 റൺസ് മാത്രം വേണ്ടിയിരുന്നു, 6 വിക്കറ്റ് ബാക്കിയുണ്ട്. ആ സമയത്ത് ഇന്ത്യ തോക്കുകയാണ്. അപ്പോൾ അതിനുശേഷമുള്ള ഡ്രസ്സിംഗ് റൂമിലെ അനുഭവം എന്തായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ ഹർമൻപ്രീത് പറയുന്നുണ്ട്, പിന്നെ കോച്ച് തന്നെ പറയട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പുള്ളി വളരെ ഇതാകുന്ന സമയത്ത് ഹർമൻപ്രീത് കൗർ you are എന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് നിങ്ങളാണ് ഇതിന് ഉത്തരവാദി എന്ന് പറഞ്ഞിട്ട് കോച്ച് ഭയങ്കരമായിട്ട് ക്ഷുഭിതനാവുകയൊക്കെ ചെയ്ത ഒരു സമയം പറയുന്നുണ്ട്. പക്ഷേ ഈ പിന്നെ നമ്മുടെ അമോൽ മജുംദാർ അതൊരു ചിരിയോടുകൂടി ഏറ്റെടുത്ത് നമ്മൾ ഫൈനലിലെത്തി എന്നുള്ള ലൈനിൽ നിൽക്കുകയാണ്. അപ്പം കോച്ച് എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ ഒരു എക്സ്പീരിയൻസ് നോക്കുമ്പോൾ മുമ്പ് 2019-20 സമയത്ത് ഇന്ത്യക്കൊരു ബാറ്റിംഗ് കോച്ച് വേണമായിരുന്നു. അപ്പം പലരും അപേക്ഷിച്ചു, വിക്രം രാത്തോഡ് അപേക്ഷിച്ചു, പലരും അപേക്ഷിച്ചു. അത് ആ കൂട്ടത്തിൽ അമോൽ മജുംദാർ ഉണ്ടായിരുന്നു. അപ്പോൾ അമോൽ ആ സമയത്ത് പക്ഷേ വിക്രം രാത്തോഡിനെയാണ് ഇന്ത്യ ബാറ്റിംഗ് കോച്ചായിട്ട് നിയമിച്ചത്. ഈ ഇന്ത്യക്ക് ആ സമയത്ത് ഇന്ത്യ ഈ അമോൽ മജുംദാറിനെ കോച്ചായിട്ട് നിയമിച്ചില്ല. ആ സമയത്ത് സൗത്ത് ആഫ്രിക്കൻ ക്രിക്കറ്റ് ബോർഡ് വളരെ അപ്രതീക്ഷിതമായൊരു തീരുമാനമെടുത്തു. അവർ അമോൽ മജുംദാറിനെ അവരുടെ ബാറ്റിംഗ് കോച്ചായിട്ട് നിയമിച്ചു. അതായത് ലോകത്തിൽ ഒരു അന്താരാഷ്ട്ര മത്സരം പോലും കളിക്കാത്ത ഒരു താരത്തിനെയാണ് സൗത്ത് ആഫ്രിക്ക പോലുള്ള ഒരു രാജ്യം അവരുടെ ബാറ്റിംഗ് കോച്ചായി, ബാറ്റിംഗ് പരിശീലകനായിട്ട് നിയമിച്ചത്.
ബാറ്റിംഗ് പരിശീലകനായിട്ട്.